ഇൻഷാ അല്ലാഹ് നമുക്കപ്പോൾ ഇന്നലത്തെ വിഷയത്തേക്ക് മടങ്ങിപ്പോവാം. ഇതിൽ നമ്മൾ പറഞ്ഞ വിഷയം, മനുഷ്യന്റെ ഉള്ളിൽ ഏഴ് ആത്മാക്കളുണ്ട്. ഏഴ് ആത്മാക്കളെ കൂടാതെ ചില മനുഷ്യരിലേക്ക് മാത്രം നിയോഗിക്കുന്ന ചില ആത്മാക്കളുണ്ട്. ആ ആത്മാക്കള് രണ്ട് തരത്തിലാണ് മെയിനായിട്ട് വരുന്നത്. ഒന്ന് ജുസ്സേ തൗഫീഖേ ഇലാഹി എന്ന് പറയും. മറ്റേതരം ആത്മാവിന്റെ പേരാണ് തിഫ്ലിൻ നൂരി. പക്ഷെ അള്ളാഹു കണക്കാക്കിയ ഏറ്റവും ഉന്നതർക്ക് മാത്രമേ അത് വന്നു ചേരുകയുള്ളൂ. അള്ളാഹു തആല ആലം പടക്കുന്നതിന് മുമ്പായിട്ട് അവൻ അവന്റെ സൗന്ദര്യം ഒന്ന് കാണാൻ ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിച്ച സമയത്ത് ആ ആഗ്രഹം അവനിൽ നിന്നും പുറത്തേക്ക് വന്നു. ആ പുറത്തേക്ക് വന്ന ആഗ്രഹം ഒരു മുജസ്സമായിട്ട് മാറി, ഒരു ശരീരം, ഒരു രൂപമായിട്ട് മാറി. ആ രൂപത്തിന് പറയുന്ന പേരാണ് അക്സ അവൽ എന്നുള്ളത്. അക്സ അവൽ എന്നുള്ള സൗന്ദര്യം കണ്ടപ്പോൾ അവന് അതിൽ മതിമറന്നു പോയി. അവനതിലെന്ത് പോയി? അതിൽ ലയിച്ച് ഉന്മാദ ലഹരിയിലായി. നമ്മൾ നമ്മളെ കണ്ണാടിയിൽ നോക്കുന്ന പോലെ, നമ്മളെ സൗന്ദര്യം കൊണ്ട് ആസ്വദിക്കുന്ന പോലെ അവൻ ആസ്വദിച്ച് ആ ലഹരിയിൽ അവന് എന്ത് ചെയ്ത്? ജുംബിഷ് ചെയ്ത്. ജുംബിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായ ദിക്റിന്റെ രൂപമുണ്ട്. ആ ദിക്റിന്റെ രൂപത്തിൽ തല നമ്മൾ ലെഫ്റ്റും റൈറ്റും തിരിക്കുന്ന ഒരു നൃത്തത്തിൻ്റെതായ രൂപമുണ്ട്, നമ്മളൊക്കെ ഡാൻസ് ചെയ്യുന്ന പോലെ. അതേപോലെ അള്ളാഹു താല ചെയ്ത സമയത്ത് അള്ളാഹുവിൽ നിന്നും ഉതിർന്നു വീണ പ്രകാശങ്ങൾ, ഒരു മനുഷ്യൻ ഇളകുന്ന സമയത്ത്, ഡാൻസ് ചെയ്യുന്ന സമയത്ത് അവനിൽ നിന്നും വേർപ്പ് പൊടിയുന്ന പോലെ അള്ളാഹുവിൽ നിന്ന് പൊടിയുന്നത് വേർപ്പിന് പകരം പ്രകാശങ്ങളായിരിക്കും. അങ്ങനെ പ്രകാശങ്ങൾ ഉതിർന്നു വീണു. ആ പ്രകാശങ്ങൾ ഒരു മുജസ്സമായിട്ട് മാറി, വീണ്ടും മുജസ്സമായി മാറി. ഈ അക്സേബിനെ കണ്ടുകൊണ്ട് ചെയ്ത ഈ ജുംബിഷിൽ നിന്നും ഉണ്ടായ വേർപ്പ് കണങ്ങൾ അല്ലെങ്കിൽ ഈ പ്രകാശ കണങ്ങൾ ആദ്യം ഒരു വട്ടം ജുംബിഷ് ചെയ്തപ്പോൾ ഒരു രൂപമുണ്ടായി. ആ രൂപം ഒരു തിഫ്ലിനൂരിയായിട്ട് മാറി. വീണ്ടും ചെയ്തു, അങ്ങനെ ഏഴ് വട്ടം ചെയ്തു. അപ്പോൾ ഏഴ് തിഫ്ലിനൂരി ഉണ്ടായി. ഈ ഏഴ് തിഫ്ലിനൂരിയാണ് തിഫ്ലിനൂരിയുടെ കേസിൽ ദാത്തിയായ തിഫ്ലിനൂരി എന്ന് പറയുന്നത്. ഇത് ഏഴെണ്ണേ ഉള്ളൂ. കാരണം അന്ന് ഏഴ് വട്ടേ അള്ളാഹു താല ഈ ഒരു ജുംബിഷ് ചെയ്തുള്ളൂ. ഇത് കാലാകാലങ്ങളിൽ ഭൂമിയിലേക്ക് ഇറങ്ങാനുള്ള ഏഴ് ആത്മാക്കളാണ്, അള്ളാഹുവിൻ്റെതായിട്ടുള്ള ബാഹ്യമായ രൂപങ്ങളാണത്. എന്നാൽ ജുസ്സേ തൗഫീഖ് ഇലാഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആന്തരികമായ ആത്മാവിൻ്റെ രൂപങ്ങളാണ്. അത് ആശിക്യങ്ങൾക്കാണ് ഇറങ്ങുക. എന്നാൽ ഇത് ലഭിക്കുന്നവർ, തിഫ്ലന്നൂർ ലഭിക്കുന്നവർ ആരായിത്തീരും? ഫക്കീറന്മാരായിത്തീരും. ഫക്കീറന്മാർ എന്ന് പറഞ്ഞാൽ പോരാ, ഫക്കീറന്മാരെ സുൽത്താനായിത്തീരും. അപ്പോൾ ഈ ഏഴ് തിഫ്ലന്നൂര് ഏതൊരാളിലേക്കാണോ വന്നിറങ്ങുന്നത് അവരാരാവും ഭൂമിയിൽ? സുൽത്താനുൽ ഫുഖറാക്കളായിട്ട് മാറും. ഫുഖറാക്കളെ നേതാവായിട്ട്, ഫുഖറാക്കളെ സുൽത്താനായിട്ട് മാറും. അങ്ങനെ ഏഴെണ്ണേ ഭൂമിയിൽ വരുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നില്ല ദാത്തിയായിട്ട്. എന്നാൽ ദാത്തിയല്ലാതെ അതിന് പകരം സിഫാത്തിയാണ് വന്നിറങ്ങുന്നതെങ്കിൽ അവരാരാവും? ആരിഫീങ്ങളാവും. അതിന് സുൽത്താൻ ആരിഫി എന്ന് പറയും. സുൽത്താൻ ആരിഫീങ്ങളായിരിക്കും. ഇതിന് സുൽത്താൻ ഫുഖറ എന്ന് പറയും. അപ്പൊ ഈ സുൽത്താൻ ഫുഖറാക്കളെ യഥാക്രമം ആരൊക്കെയാണ് അത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അവരാണ് തസ്വവ്വുഫിലെ ഈ ദുന്യാവിലെ ഏറ്റവും വലിയ മഹാന്മാർ. അതിനെ ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യ ആദ്യത്തെ തിഫ്ലനൂരി, ആദ്യമായി വന്ന തിഫ്ലനൂർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. രണ്ടാമത്തത് റസൂലുള്ളാഹിന്റെ മകളാണ് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ. മൂന്നാമത്തെ തിഫ് ലെ നൂരി ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവാണ്. നാലാമത്തെ തിഫ് ലെ നൂരി അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളാണ് റളിയല്ലാഹു അൻഹു. അതിനുശേഷം വരുന്ന തിഫ് ലെ നൂരി അദ്ദേഹത്തിന്റെ മകനായ അബ്ദുൽ റസാഖ് റളിയല്ലാഹു അൻഹു അഞ്ച്. പിന്നെ അതിനുശേഷം വരുന്നത് പാകിസ്ഥാനിൽ ജനിച്ച സുൽത്താൻ ബാഹു റളിയല്ലാഹു അൻഹു എന്നുള്ള മഹാനാണ്. പിന്നെ ഒന്നും കൂടി വരാനുണ്ട്, അത് ഇപ്പോഴും അറിയപ്പെട്ടിട്ടില്ല. ഇങ്ങനെ ഏഴ് മഹാന്മാരാണ് തസ്വവ്വുഫിന്റെ ഏറ്റവും അറ്റത്ത് നിൽക്കുന്ന മഹാന്മാർ, തിഫ് ലെ നൂരി വഴിയുള്ളവർ. തിഫ് ലെ നൂരി വഴി പോകുന്നവർ തസ്വവ്വുഫിൽ രണ്ട് റൂട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ഫക്കീറിന്റെ വഴിയാണ്, അതിന്റെ പേരിലാണ് ഫക്കീറന്മാർ നേതാവുന്നത്. ഇത് ഫക്കീറിന്റെ വഴിയാണ്. അള്ളാഹുവിലേക്ക് ചെന്നണയുന്ന വഴി രണ്ട് വഴിയുണ്ട്, ഫക്കീറിന്റെ വഴിയുമുണ്ട്, അതേപോലെ ഇഷ്കിന്റെ വഴിയുമുണ്ട്. നമ്മൾ അള്ളാഹുവിന്റെ ഇടത് ഭാഗം വലത് ഭാഗം എന്നിങ്ങനെ പറയാം, ഈ മഷ്രിഖ് മഗ്രിബ് എന്നിങ്ങനെ പറയാം. അപ്പൊ മഷ്രിഖിൽ നിന്നുള്ള വഴിയാണ്, മഷ്രിഖിലൂടെ അള്ളാഹുവിലേക്ക് എത്തുന്ന വഴിയാണ് എന്ത്? ഈ ഫക്കീറിന്റെ വഴി. ആ വഴിയിൽ അള്ളാഹുവിന് ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന ആരാണ്? ആദ്യത്തെ തിഫ് ലെ നൂരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ അവസാനത്തെ കണ്ണിയെ റസൂലുള്ളാഹിലേക്ക് എത്തണം. റസൂലുള്ളാഹിലേക്ക് എത്തണമെങ്കിൽ അടുത്ത കണ്ണിയെ ഫാത്തിമ റളിയല്ലാഹുവിലേക്ക് എത്തണം. ഫാത്തിമ റളിയല്ലാഹുവിലേക്ക് എത്തണമെങ്കിൽ അടുത്ത കണ്ണിയായ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹിലേക്ക് എത്തണം. ഇങ്ങനെയാണ് അതിന്റെ പോക്ക്. അതിൽ നിന്നും ആ ചെയിൻ ഇങ്ങനെ അടിയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഫക്കീറിന്റെ വഴിയിലേക്ക് പോകുന്നവർക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ, ഇസ്ലാമിന്റെ ആരാധനാ രീതികൾ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായ താലീമുകളൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് എത്തി എത്തിപ്പെടണം. അവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്തിപ്പെട്ടുകൊണ്ട് വേണം അള്ളാഹുലേക്ക് എത്തിപ്പെടാൻ. അതാണ് ഏതിന്റെ വഴി? മശ്രിഖിന്റെ വഴി. എന്നാൽ അള്ളാഹുവിന് മറുഭാഗം മഷ്രിഖ് പോലെ തന്നെ മഗ്രിബിന്റെ വഴിയുണ്ട്. മഗ്രിബിന്റെ വഴി ഏതാണ്? മഗ്രിബിന്റെ വഴി ഈ ജുസ്സേ തൗഫീഖ് ഇലാഹിന്റെ വഴിയാണ്, അഥവാ ഇഷ്കിന്റെ വഴിയാണ്. ഇഷ്കിന്റെ വഴിയിൽ വരുന്ന ആദ്യത്തെ കണ്ണി ഇമാം മഹദി അലൈഹി സ്വലാം ആയിരിക്കും. ഇമാം മഹദിയുടെ വഴിയാണത്. പക്ഷെ ഇമാം മഹദി ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പേ ആ വഴിയിൽ സഞ്ചരിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. കാരണം ഇമാം മഹദി അലൈഹി സ്വലാമിന്റെ റൂഹ് മുമ്പേ ഉണ്ടല്ലോ, സുൽത്താന്റെ റൂഹ് മുമ്പേ ഉള്ള പോലെ തന്നെ ഇമാം മഹദിയുടെ റൂഹ് മുമ്പേ ഉണ്ട്. ജിസ്മാണ് അവസാന നാളിൽ വരിക, പക്ഷെ റൂഹ് മുമ്പേ ഉണ്ട്. ആ റൂഹിന്റെ സഹായത്താൽ ഭൂമിയിലേക്ക് വന്ന ഒരുപാട് മഹാന്മാരുണ്ട് ആ വഴി സഞ്ചരിച്ച. അത്തരക്കാരായ ആളുകൾ ഒരു പക്ഷേ ശരീഅത്തിന്റെ വിഷയത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് തോന്നിപ്പോവാം അവരെ മഹാന്മാരല്ല എന്നുള്ളത്. എന്നാൽ അവരെ മഹാന്മാരാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആഷിഖുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ കഥയൊക്കെ നമുക്ക് പിന്നെ പറയാം. അദ്ദേഹം ആ വകുപ്പിൽപ്പെട്ട ആളാണ്. പാകിസ്ഥാനിലൊരാളുണ്ട്, ലാൽ ഷഹബേസ് കലന്തർ, വലിയ മഹാനാണ്, അതേ ആ വഴിയിൽപ്പെട്ടവനാണ്. പല മഹാന്മാരും വന്ന വഴിയാണ് ഇഷ്കിന്റെ വഴി. പക്ഷേ വന്നതൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ തോതിൽ ചെറിയ അളവിലെ വരിക. പക്ഷെ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളെ വരുന്ന മുഴുവൻ ആളുകളും ഈ വഴിയിലൂടെ വരിക. കാരണം ഇഷ്കിന്റെ വഴിയാണത്. ആ മഹാൻ മുൻഗാമികളായ മഹാന്മാരെ പോലെയുള്ള മർത്തബകളുമായിട്ട് തന്നെയാണ് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ അനുയായികൾ വരിക. അവരെ വഴി ഡിഫറൻ്റ് ആണ്. അവർക്കും അള്ളാഹുവിനും ഇടയ്ക്ക് ഒരേ ഒരു ലിങ്ക് മാത്രമേ ഉള്ളൂ, ഇമാം മഹ്ദി എന്നുള്ള ലിങ്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റേ ഭാഗത്ത് അങ്ങനെയല്ല. ഫഖറിന്റെ വഴിയിലൂടെ വരുന്ന സമയത്ത് റസൂലുള്ള ലിങ്ക് ഉണ്ട്, ഇതിന്റെ ബാക്കിൽ ഒരുപാട് ലിങ്കുകളുണ്ട്. അപ്പൊ ആ വഴിയിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ഈ വഴിയിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് പകരം ഇമാം മഹ്ദിയിലേക്ക് ആരും ലിങ്കില്ല, ഡയറക്റ്റ് ലിങ്കാ വരുന്നത്. അപ്പൊ നമ്മളെ ഈ ഒരു കൺസെപ്റ്റ് മനസ്സിൽ വെക്കുക. ഇഷ്കിന്റെ വഴിയുണ്ട്, അതേപോലെ തന്നെ ഫഖറിന്റെ വഴിയുണ്ട്. ഫഖറിന്റെ വഴികളിലെ ഏഴ് സുൽത്താനുകളെ പേരാണ് ഞാൻ പറഞ്ഞു തന്നത്. അതേപോലെ ഇഷ്കിന്റെ വഴിയിലൂടെയും വലിയ വലിയ മഹാന്മാരുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനിലേക്ക് ഒന്നുകിൽ ജുസ്സേ തൗഫീഖ് ഇലാഹിയായിരിക്കും ഇറങ്ങുന്നത്, എന്നാൽ മറ്റൊരാളിലേക്ക് ഈ പറഞ്ഞ ഫഖറിന്റെ വഴിയിലൂടെയുള്ള തിഫ്ലനൂരി ആയിരിക്കും. രണ്ടും കൂടി കിട്ടപ്പെട്ടവരും ഉണ്ട് ഈ ഉമ്മത്തിൽ. അതിനുദാഹരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എന്താണുള്ളത്? ഈ എല്ലാവരിലും ഉള്ള പോലെ ഈ ഏഴ് ലത്തായിഫും റസൂലുള്ളാഹിലുണ്ട്. അതിനോടുകൂടി റസൂലുള്ളാഹിലെ എക്സ്ട്രാ രണ്ട് കാര്യങ്ങൾ വരുന്നത് ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ജുസ്സേ തൗഫീഖ് ഇലാഹി ഉണ്ട്, അതേപോലെ തിഫ്ലുന്നൂരി ഉണ്ട്. രണ്ടും ദാത്തിയാണ്. ഇതിൽ രണ്ടിലും ദാത്തി സിഫാത്തി ഉണ്ടല്ലോ. റസൂലുള്ളാഹിലെ രണ്ടും ദാത്തിയാണ് എന്ന് പറഞ്ഞാൽ ജുസ്സേ തൗഫീഖ് ഇലാഹി ദാത്തിയാണ്, അതേപോലെ തിഫ്ലുന്നൂരിയും ദാത്തിയാണ്. അപ്പൊ എത്ര മഹത്വം ഉണ്ടാവും. അതേപോലെ ഒരേ ഒരാളെയാണ് ഭൂമി ലോകത്ത്, അല്ലെങ്കിൽ മൊത്തം നോക്കുകയെന്നുണ്ടെങ്കിൽ ഒരേ ഒരാൾ മാത്രമേ പിന്നെ വരുന്നുള്ളൂ ഈ രീതിയിൽ. അത് ഇമാം മഹദിയാണ്. ഇമാം മഹദിയിലും ഇതേപോലെ തന്നെയാണ്. ഈ പറഞ്ഞ ജുസ്സേ തൗഫീഖ് ഇലാഹി ദാത്തിയാണ്, അതേപോലെ തിഫ്ലുന്നൂരിയും ദാത്തിയാണ്. ആ മഹത്വം ഈ ലോകത്ത് പ്രപഞ്ചത്തിലാകെ രണ്ടു പേർക്കേ ഉള്ളൂ ഒരേപോലെ വരുന്നത്. ഒന്ന് ഇമാം മഹദിയാണ്, രണ്ട് റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ജുസ്സേ തൗഫീഖ് ഇലാഹി തിഫ്ലുന്നൂരും പരിഗണിക്കുന്ന സമയത്ത് തിഫ്ലുന്നൂർ ദാത്തിയായിട്ട് ജുസ്സേ തൗഫീഖ് ഇലാഹി സിഫാത്തിയെ വന്നവരുമുണ്ട്. അതിനുദാഹരണമാണ് ഗൗസുൽ റളിയല്ലാഹു അൻഹു. ഗൗസുൽ ആലമിൽ റളിയല്ലാഹു അൻഹുവിൽ ജുസ്സേ തൗഫീഖ് ഇലാഹി സിഫാത്തി താത്തിയല്ല. എന്നാൽ തിഫ് ലെ നൂരി താത്തിയാണ്. ആ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കേരളക്കരയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഫക്കീറിനെ കുറിച്ച് ആരും സംസാരിച്ചിട്ടില്ല, ഫക്കീറിന്റെ വിഷയം ആരും സംസാരിച്ചിട്ടില്ല, ഫക്കീറിന്റെ വഴിയിൽ ഏഴ് മഹാന്മാരുടെ പേരുകൾ നമ്മളൊരു കിതാബിലും കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ ചില കിതാബുകൾ മുമ്പേ കണ്ടിട്ടുണ്ട്, പല കിതാബുകളിലും. അത് നമ്മളെ നാട്ടിലുള്ള കിതാബുകളല്ല. ഇതിനർത്ഥം നമ്മൾ അഹങ്കരിച്ചതുകൊണ്ട് കാര്യമില്ല, നമുക്ക് ഇൽമുണ്ട് എന്നുള്ളതുകൊണ്ട്. ഇൽമ് ഒരുപാടുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ പോകുന്ന ഒരുപാട് ഇൽമുകളുണ്ട്, ഇൽമിൻ്റെ അഹലുകാരുണ്ട്. പക്ഷെ അവനവൻ്റെ അഹങ്കാരം കൊണ്ട് നമ്മളാണ് ഏറ്റവും വലിയവർ, നമ്മളെ ദേശക്കാരൻ ഏറ്റവും വലിയ ഔലിയാക്കൾ എന്നൊക്കെ പറയുന്നത് അത് ശരിക്കും റുഹാനിയത്തിൽ എന്താണ്, ഒരു പോരായ്മയാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിലൂടെ നമുക്ക് ഏകദേശം ഈ ഒരു അള്ളാഹുലേക്ക് എത്തിപ്പെടുന്ന ഈ റൂഹുകളെ കാര്യങ്ങൾ മനസ്സിലായി. ജുസ്സേ തൗഫീഖേ ഇലാഹി തിഫ് ലെ നൂരി എല്ലാവർക്കും കിട്ടുന്ന മുതലല്ല, അത് സ്പെഷ്യൽ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പ്രത്യേകമായ റൂഹാണ്. അതല്ലാതെ എല്ലാവരിലേക്കും അത് കിട്ടൂല. എന്നാൽ മറ്റുള്ള ഏഴ് റൂഹുകളും എല്ലാവരിലും ഉണ്ട്. ഇനി ഈ ജുസ്സേ തൗഫീഖേ ഇലാഹി വഴി അള്ളാഹുവിനെ കാണുന്ന കാഴ്ച, അതേപോലെ തിഫ് ലെ നൂരി വഴി അള്ളാഹുവിനെ കാണുന്ന കാഴ്ച ലത്തായിഫുൽ അന വഴി കാണുന്ന പോലെയല്ല, ഡിഫറൻ്റ് ആണ്. കാരണം ഇതൊരുപാട് നമ്മൾ പഠിക്കാനുണ്ട്. ചില ഔലിയാക്കൾ പറയാറുണ്ട് അള്ളാഹുവിനെ കാണാൻ സാധിക്കൂല, സ്വപ്നത്തിൽ കാണാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് തെറ്റാണ്. സ്വപ്നത്തിലൂടെ കാണുന്ന രീതിയാണ് ലത്തായിഫുൽ അനക്കാർക്ക് ഉണ്ടാവുക. എന്നാൽ തിഫ് ലെ നൂരി വഴി കാണുന്നത് പുറംകണ്ണ് കൊണ്ട് തന്നെ കാണാൻ സാധിക്കും. ആ രീതിയിലുള്ള മർത്തബയിലെത്തും തിഫ്ലുന്നൂരിയുടെ അഹ്ലുകാർ. അവർ അള്ളാഹുവിനെ ഇച്ഛിക്കുന്ന സമയത്തെല്ലാം കാണാൻ സാധിക്കുന്നവരാണ്. അപ്പൊ ഈ ഏഴ് മഹാന്മാര് നമ്മൾ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് സുൽത്താൻ ബാഹു വരെ പറയുന്ന ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അള്ളാഹുവിനെ ലാഹിറായ കണ്ണുകൊണ്ട് തന്നെ കാണാൻ സാധിക്കും ഇച്ഛിക്കുന്ന സമയത്തെല്ലാം. അവരെ മർത്തബ അതാണ്. അതേപോലെ ജുസ്സേ തൗഫീഖ് ഇലാഹിന്റെ അഹലുകാരാണെങ്കിലോ അവർക്ക് മുറാക്കബയിലാണ് കാണാൻ സാധിക്കും, മുറാക്കബ വഴി. പക്ഷെ മുറാക്കബയിൽ കാണുന്ന ആ കാഴ്ചയാണ് പുറംകണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ ഉത്തമം, ഏറ്റവും വലിയ കാഴ്ച. അങ്ങനെ അള്ളാഹുവിനെ കാണുന്ന രീതികൾ പല തരത്തിലുണ്ട്. പുറംകണ്ണുകൊണ്ട് കാണുന്ന രീതി, സ്വപ്നത്തിൽ കാണുന്ന രീതി, അതേപോലെ മുറാക്കബയിൽ കാണുന്ന രീതി ഒക്കെ ശരിക്കും വ്യത്യാസങ്ങളുണ്ട്. ഇനി നമുക്ക് ഇനി പറയാനുള്ള വിഷയം, ഈ വിഷയങ്ങളൊക്കെ പഠിച്ചു വെച്ച ആളുകൾ ആളുകളോട് നമുക്ക് അടുത്ത ഇൽമു പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഇതിൽ മനസ്സിലാവില്ല വിഷയം. ഇത് വഴിക്ക് വഴി ശ്രദ്ധിച്ച ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളുള്ള വിഭിന്ന വർഗങ്ങൾ, വിഭിന്ന വിഭാഗങ്ങൾ എങ്ങനെയാ തരംതിരിച്ചിരിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ക്ലാരിറ്റി കിട്ടും. അതല്ലാതെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാരിറ്റി കിട്ടൂല. ഒരു പക്ഷെ ആ വിഷയം അവതരിപ്പിക്കുന്ന സമയത്ത് അത് തന്നെ അവർ അവിശ്വസിച്ചു പോകും, അത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞു പോകും. ഈ വിഷയം അവതരിപ്പിച്ച ശേഷം പറയുമ്പോൾ അത് അതിനൊരു ക്ലാരിറ്റി ഉണ്ട്. അത് കാരണം ഇത് കേട്ടിട്ടും വിശ്വസിക്കാത്തവർക്ക് അല്ലെങ്കിൽ ഇത് മനസ്സിലാവാത്തവർക്ക് നമുക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് അവരവരെ യോഗ്യതയാണ്, അവരവരെ വിധിയാണ്. അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ ഔലിയാക്കളെ ഡിഫറെന്റ് കാറ്റഗറികൾ എങ്ങനെ തരംതിരിച്ചിരിക്കുന്നു, മഷായിക്കന്മാർ ഡിഫറെന്റ് കാറ്റഗറികൾ എങ്ങനെ തരംതിരിച്ചിരിക്കുന്നു എന്നൊക്കെ നമുക്കൊന്ന് അടുത്ത ക്ലാസ്സിൽ വിവരിക്കാം ഇൻഷാ അള്ളാഹ്. അതിനുശേഷം പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.